ഹലോ ഗൈസ്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ എൻ്റെ പരിപാടികളൊക്കെയാണ് കേട്ടോ ഞാനപ്പം ഇന്ന് എൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കാര്യമായിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എവിടേക്കും പോകാനൊന്നുമില്ല കേട്ടോ ഒന്ന്. അപ്പോൾ രാവിലെ ചായക്ക് ഉണ്ടാക്കണത് ഗോതമ്പ് ദോശയാണ്. ഞാൻ ഈ കയ്യിലോണ്ട് ഇളക്കാനുള്ള മടിക്കാണ് കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് നേരിട്ടിടുന്നത്. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി കുറുന്നനെയാക്കിയിട്ട് നല്ല ഒറ്റ അടിയാണ്ട് അടിക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പരത്തുമ്പോഴും നല്ല സുഖമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഉരുണ്ട ഉരുണ്ട ഇങ്ങനെ കുത്തി കുത്തിയിട്ട് നിൽക്കും. എനിക്ക് ദേഷ്യമാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. പിന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് നമ്മുടെ ദോശ നല്ല കട്ടിയായി വരും. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ പരത്തി നല്ല നൈസിലുള്ള ദോശയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയുടെ ജാറിലാണ് ഗോതമ്പ് ദോശയൊക്കെ ഇങ്ങനെ അരച്ചെടുക്കുക. ആ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു തേങ്ങാ ചട്നി ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ തേങ്ങ പൊളിച്ചതൊന്നും ഫ്രിഡ്ജിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഈ കുറ്റിക്കൂലിൽ തേങ്ങ പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒറ്റയടിക്ക് ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ പൊളിച്ചിടും കേട്ടോ. പക്ഷെ വെട്ടുകത്തി കൊണ്ട് എനിക്ക് ഒന്നുപോലും പൊളിക്കാൻ വയ്ക്കില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്ക് ഗോതമ്പ് ദോശ ഇഷ്ടം തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്നാ വിചാരിച്ചു രണ്ട് ഭൂരി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അത് അപ്പോൾ ഞാൻ അവരുടെയും കൂടിയും കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഉമ്മറത്ത് പോയിട്ടൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. അടുക്കള പണി രാവിലത്തെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം പത്രവായനയിലേക്ക് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഡെയിലി പത്രം വായിച്ച് ഇങ്ങനെ ഓരോരോ അറിവുകൾ സമ്പാദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഞാൻ ഇതിൽ ഒരു പേപ്പർ പോലും ഇതുവരെ ഞാൻ ക്ലിയർ ആയിട്ട് വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ദേവനെ നീച്ച് വന്ന്. അപ്പോൾ ദേവനൊക്കെ എൻ്റെ ചായ കുടി കഴിഞ്ഞിട്ടാണ് കൊടുത്ത്. അങ്ങനെ ചായ കുടിക്കാൻ തന്നെ എനിക്ക് കുറേ നേരം വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ടി വി കണ്ടിട്ടാണ് ചായ ചോറ് എല്ലാതും കഴിക്കുക. എനിക്ക് ടി വി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഞാൻ നീച്ച വഴിക്ക് തന്നെ ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴേക്കും ടി വി വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് കറി വെക്കാനുള്ള പരിപാടിയിലാണ്. മുരിങ്ങയുടെ ഇല കുറേ ദിവസമായി വെക്കണം വെക്കണം എന്നിങ്ങനെ വിചാരിക്കണു. പക്ഷേ മുരിങ്ങയുടെ ഇലയാണെങ്കിൽ ആകാശത്താണ് പോയി നിൽക്കുന്നത്. നമുക്ക് എങ്ങനെ തോട്ടിയിട്ടിട്ട് ഇതാക്കിയാലും കിട്ടില്ല കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ മടക്കണ തണ്ടുകൊണ്ടൊക്കെ തോട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എത്തണില്ല. അവസാനം ഞാൻ സനലേട്ടനെ വിളിച്ചു കൊടുന്നു കേട്ടോ. ഒരാളായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ എല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങും കേട്ടോ. ദേവനും വേദക്കുട്ടിയൊക്കെ മുറ്റത്ത് കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഞങ്ങളപ്പോൾ ഞാൻ സനലേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ, കറണ്ട് കമ്പിയുള്ള കാരണം ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇടയ്ക്കൊരു സമാധാനം കിട്ടില്ല. കാരണം മടക്കണ തണ്ട് തന്നെ പച്ചയാണ്, അത് ഉണങ്ങിയിട്ട് പോലും ഇല്ല. അപ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാമെന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്തായാലും പൊട്ടിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് തോനെ പൊട്ടിച്ചു, കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടു. നാളെ ഇനി തേങ്ങ അരച്ച് കറി വെക്കുകയാണെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ നാളെ എടുക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് മറ്റന്നെങ്ങാനും എടുക്കണം. ഇന്നിപ്പോൾ വീട്ടിൽ അമ്മ ഇല്ല കേട്ടോ. അമ്മ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് പട്ടാമ്പി ഗുരുവായൂർ അമ്പലത്തിലേക്ക് തൊഴാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഉച്ചക്കായിട്ടേ വരുള്ളൂ. അപ്പോൾ കറി വെക്കാൻ ഏറ്റവും സിമ്പിൾ കറി ഇപ്പോൾ ഇതാണ്. എന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ മുരിങ്ങടല താളിക്കുക എന്നുള്ളത് ഏറ്റവും എളുപ്പമുള്ളൊരു പടി പരിപാടിയാണ് കേട്ടോ. മുരിങ്ങടല ഊരായിരുന്നപ്പോഴേ വേദക്കുട്ടിയും ദേവനും കൂടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആ പാത്രത്തിലെ ഇലയാണ് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നു, വൃത്തിയാക്കിക്കൊണ്ടിരുന്നായിരുന്നു കേട്ടോ. എല്ലാ കൊമ്പും ചില്ലി എല്ലാതും പാടെ അതിലേക്കാണ്ട് വല്ല ചപ്പ് ചവറിട്ടാലും എന്തിയായിരുന്നു കേട്ടോ ദേവനും വേദൻകുട്ടിയും കൂടിയിട്ട് അതിലേക്ക് ഊരിടുന്നത്. അപ്പോൾ ഞാൻ അതിലത്തെയാണ് ആദ്യം നേരെയാക്കി എടുത്തത്. അവസാനം ഞാൻ മതി പറഞ്ഞിട്ട് രണ്ടാളുടെ അടുത്തുനിന്ന് മാറ്റി വാങ്ങി വെച്ചു.
ചോറ് ഊറ്റണതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം അതിൽ നിന്ന് മാറ്റി വെച്ചു. കാരണം ഞാൻ മുരിങ്ങയില താളിക്കുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളവും കുറച്ച് സാധാ വെള്ളം കൂടിയിട്ടാണ് വെക്കാറ്. ആരൊക്കെ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ താളിക്കുക എന്നാണ് സാധാരണ പറയാറ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറ് ഊറ്റാനുള്ള ഒരു പരിപാടിയിലേക്കാണ്ട് കടന്നു. എനിക്ക് ഏറ്റവും റിസ്ക് പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ ഈ ചോറ് ഊറ്റുക എന്നുള്ളത്. സാധാരണ അമ്മയാണ് ചെയ്യാറ്. അമ്മ ഇല്ലാത്ത കാരണം കൊണ്ട് മാത്രം ഞാൻ ചെയ്യാണ്. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കയ്യിൽ കൂടെയൊക്കെ ഇങ്ങനെ കഞ്ഞിവെള്ളം പോയായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് നല്ലൊരു പണി കിട്ടിയത്. ഗ്യാസ് പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഫിറ്റ് ചെയ്യാൻ അറിയാവുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഗ്യാസ് നമുക്ക് എന്തെങ്കിലും തിരക്കെടുത്ത പണിയുടെ ഇടയിൽ ഇങ്ങനെ ഗ്യാസ് കഴിഞ്ഞാൽ ഭ്രാന്ത് വരും കേട്ടോ. ഗ്യാസ് വീട്ടിലില്ലെങ്കിലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കുമ്പോൾ ഗ്യാസ് വീട്ടിലുണ്ടല്ലോ, അതുകൊണ്ടൊരു സമാധാനം. പിന്നെ എന്തോ ഭാഗ്യം ഞാൻ രണ്ടാഴ്ച മുന്നെയാണ് കേട്ടോ ഗ്യാസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ പെട്ടുപോയായിരുന്നു. അടുപ്പത്ത് കറി ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത് ഞങ്ങളുടെ വീട്ടിൽ ഓമക്കായ ഇല്ല കേട്ടോ. അപ്പോൾ അമ്മ അടുത്ത് അവിടെ നിന്നോട്ട് കൊടുന്നതാണ് ഓമക്കായ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഓമക്കായും പരിപ്പെടുത്ത് കറി വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ അമ്മ. അപ്പോൾ ഇന്ന് ഓമക്കായ എടുത്തിട്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഓമക്കായ ഉപ്പേരി. അപ്പോൾ ഓമക്കായ ഉപ്പേരി മുരിങ്ങയില താളിച്ചത് ഒരു ഉണക്കലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്ന് കൃഷ്ണ ജയന്തിയാണ്. ചിലവരൊന്നും മീൻ കറി കൂട്ടില്ല, മീനൊന്നും കൂട്ടുണ്ടാവില്ല. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അമ്മ കൂട്ടില്ല, ഞങ്ങളൊക്കെ കൂട്ടും. അപ്പോൾ ഉണക്കൽ ഞാൻ അടുപ്പത്ത് വറുത്തു കേട്ടോ. എല്ലായിടോടും ആവണമെങ്കിൽ നമുക്ക് അടുപ്പത്തിട്ടാലായിരിക്കും എല്ലായിടോടും വെന്ത് കിട്ടുക മീനിനൊക്കെ. അങ്ങനെ മീനായി കറിയായി അവസാനം ഉപ്പേരിയും വെച്ച് കീഴടങ്ങി ഞാൻ അടുക്കളയിൽ നിന്ന്. അപ്പോൾ സമയം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അകമറ അടിച്ചൊരു തുടയ്ക്കാനുള്ളൊരു പരിപാടിയും കൂടിയുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയൊക്കെയോ വേദക്കുട്ടീനെ ഒന്ന് കുളിപ്പിച്ച് വന്നു. അങ്ങനെ അകമറ ഒക്കെ അടിച്ചൊരു തുടച്ച് കഴിഞ്ഞിട്ട് ചോറെടുത്തിട്ട് ഞാൻ ഇത് സൺലൈറ്റിലുള്ള ചോറാണ് കേട്ടോ. ചോറിൽ ഇതാ വെള്ളം പോലെ ഉണ്ട് കേട്ടോ. കറി തോനൊഴിച്ചിട്ട് ചോറിന് ഇങ്ങനെ വെള്ളം മാറി നിൽക്കണു. പിന്നെ ഉപ്പേരി ഉണ ഉണക്കൽ വറുത്തതും കൂടി ഉണ്ട്. അങ്ങനെ ചോറൊക്കെ കൊണ്ട് കൊടുത്തു. അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ കറിയൊക്കെ. അപ്പം ഞാനും കൂടി ഇരുന്നു കേട്ടോ. ഞാനിന്ന് കഞ്ഞിയാണ് കുടിക്കുന്നത്. എനിക്കിന്ന് എന്താണെന്നറിയില്ല, കഞ്ഞി കുടിക്കാൻ വല്ലാത്തൊരാഗ്രഹം. അപ്പോൾ ഉപ്പേരിയും കഞ്ഞിയും കുടിച്ചു. ഒപ്പം ഒരു പപ്പടം കൂടി വറുത്തെടുത്തു. അങ്ങനെ ഊണൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് പായസം കിട്ടിയിട്ടോ. സൺലേട്ടൻ്റെ തുണക്കാരൻ വരുമ്പോൾ കുറച്ച് പായസം കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. പാലട പായസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പായസമായിരുന്നു. അപ്പോൾ അതും കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ ഉച്ചത്തെ കുറച്ചേരത്തെ പരിപാടികളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.